ശ്രീഭഗവാനുവാച മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്മ്യേകമക്ഷരം യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയഃ.
ഭഗവാൻ പറഞ്ഞു, മഹർഷിമാരിൽ വെച്ച് ഞാൻ ഭൃഗുമഹർഷിയാണ്. വാക്ക്, പദം എന്നീ ലക്ഷണങ്ങളുള്ള അക്ഷരങ്ങളിൽ വെച്ച് ഞാൻ ഒരേ അക്ഷരമായ ഓങ്കാരമാകുന്നു. യജ്ഞങ്ങളിൽ വെച്ച് ജപയജ്ഞവും ഇളകാതെ സ്ഥിതി ചെയ്യുന്നവയിൽ വെച്ച് ഹിമാലയവും ഞാൻ തന്നെ. ഭഗവത്ഗീതയിലെ വിഭൂതി യോഗത്തിൽ ഭഗവാൻ തൻ്റെ വിഭൂതികളെക്കുറിച്ച് അർജുനനോട് പറയുന്നു. ഏതേതൊക്കെ വസ്തുക്കളിൽ ഏതേതൊക്കെ വസ്തുക്കൾ ശ്രേഷ്ഠമായിട്ടുള്ളതുണ്ടോ അതെല്ലാം തൻ്റെ വിഭൂതികളാണെന്ന് കൃഷ്ണൻ അർജുനനോട് പറയുന്നു. ഇവിടെ അർജുനൻ യുദ്ധക്കളത്തിൽ തളർന്നിരിക്കുകയാണ്. ഈ അർജുനൻ നമ്മൾ ഓരോരുത്തരുമാണെന്ന് മനസ്സിലാക്കുക. ഭഗവാൻ അർജുനനെ മാത്രമല്ല ഉപദേശിക്കുന്നത്, നമ്മൾ ഓരോരുത്തരെയും ഇത് ഉപദേശിക്കുന്നു. എല്ലാ ജീവജാലങ്ങളിലും ഈശ്വര ചൈതന്യം ഉണ്ടെന്ന് വിഭൂതിയോഗത്തിൽ പറയുന്നു.
യച്ചാപി സർവഭൂതാനാം ബീജം തദഹമർജുന ന തദസ്തി വിനാ യത് സ്യാത് മയാ ഭൂതം ചരാചരം.
ശാശ്വതവും സർവവ്യാപിയുമായ പരമാത്മാവെന്ന നിലയ്ക്ക് പ്രാപഞ്ചിക വസ്തുക്കളിൽ ഭഗവാന്റെ സ്ഥാനം എവിടെയെന്ന് വിവരിക്കുന്ന അധ്യായമാണ് വിഭൂതിയോഗം. ഇവിടെ ഭഗവാൻ തൻ്റെ വിഭൂതികളെക്കുറിച്ച് അർജുനന് വിസ്തരിച്ചു കൊടുക്കുന്നു. അല്ലയോ അർജുന, ബീജം യാതൊന്നാണോ അത് ഞാൻ തന്നെയാണ്. ചരമോ അജരമോ ആയ ഒന്നും തന്നെ എന്നെ കൂടാതെ നിലനിൽക്കുകയില്ല. ബീജം എന്നത് ബീജമായി ഇരിക്കുന്നു എന്നല്ല, ബീജഭാവത്തോടു കൂടി കുടികൊള്ളുന്നു എന്നർത്ഥം. വിത്തും മരവും തമ്മിലുള്ള ബന്ധമല്ല പുരുഷോത്തമനും പ്രപഞ്ചവും തമ്മിലുള്ള ബന്ധം. വിത്ത് കാരണവും മരം കാര്യവുമാണ്. ഇത് ഇത് രണ്ടും ഒന്നാവുന്ന അവസ്ഥയാണ് പുരുഷോത്തമനും പ്രപഞ്ചവും തമ്മിലുള്ള ബന്ധം വിക്ഷ വിവക്ഷിക്ക ബന്ധത്തിൽ വിവക്ഷിക്കപ്പെടുന്നത്.